പദവി ഒഴിയാത്ത എം എൽ എക്കെതിരെയാണ് രണ്ടാമത്തെ പരാതി പാർട്ടി നേതൃത്വത്തിൽ പോയിരിക്കുന്നത്. ആർ സായ്കുമാർ ചേരുന്നു കൂടുതൽ വിശദാംശങ്ങളുമായി. സായ്കുമാർ, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ വാക്കുകൾ ഓർക്കുകയാണ്. ഇവന്റെ സകല ചരിത്രവും എനിക്കറിയാം, ഒരുപാട് കേസുകളുണ്ട്, അതൊന്നും പറയിപ്പിക്കരുതെന്നാണ് പറഞ്ഞത്. ഇതാ കൂടുതൽ പരാതികൾ വന്നിരിക്കുകയാണ്. ഇത് പാർട്ടി നേതൃത്വത്തിലേക്കാണ് പോയിരിക്കുന്നത്. എന്തുകൊണ്ട് പോലീസിൽ പരാതിപ്പെടുന്നില്ല എന്നുള്ളതിന് ഇത്തരത്തിൽ ഉള്ള സ്ത്രീകൾക്ക് പറയാൻ വാക്കുകളുണ്ട്. അവർ അനുഭവിക്കുന്ന ഭയം, അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. ഒരു അതിജീവിത തന്നെ എത്ര ദിവസമെടുത്തു ഒരു പരാതി മുഖ്യമന്ത്രിക്ക് കൈമാറാനാണെന്ന്, എത്രത്തോളം മാനസിക സംഘർഷത്തിലൂടെ അവർ കടന്നുപോയിട്ടുണ്ടാകുമെന്നുള്ളത് പൊതുസമൂഹത്തിന് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു നടപടി പ്രതീക്ഷിച്ചിട്ട് തന്നെയായിരിക്കുമല്ലോ ഈ പരാതിക്കാരി അത് കെ പി സി സി അധ്യക്ഷനും ദേശീയ നേതാക്കൾക്കുമൊക്കെ പരാതി നൽകിയിരിക്കുന്നത്. അതും ഗുരുതരമായ കാര്യങ്ങൾ അതിൽ പറഞ്ഞുകൊണ്ടുള്ള പരാതിയാണ്. പക്ഷേ പാർട്ടി നേതൃത്വത്തിന് ഇനി ഇത്തരത്തിൽ ഈ ഒരു നടപടിയും സ്വീകരിക്കാതെ മുന്നോട്ട് പോകാൻ ആവില്ല. കാരണം പൊതുസമൂഹം ഓരോ വിവരങ്ങളായി അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രതി ഇപ്പോഴും ഒളിവിലാണ്, തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാളെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കുന്ന ഘട്ടത്തിലാണ് ഇതാ മറ്റൊരു പരാതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സായ്കുമാർ.
തീർച്ചയായും റോഷ്നി, കഴിഞ്ഞ ദിവസമാണ് ആ മുതിർന്ന കോൺഗ്രസ് നേതാവായ രമേശ് ചെന്നിത്തല വളരെ കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു, നിരവധി പരാതികൾ നേതൃത്വത്തിന് മുൻപിൽ മുൻപ് തന്നെ ഈ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കിട്ടിയിട്ടുണ്ട്, അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തത് എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞപ്പോൾ ഇപ്പോൾ പുറത്തു വന്ന പരാതികൾ മാത്രമല്ല, ഇതിനേക്കാൾ വലിയ അല്ലെങ്കിൽ ഇതിനോടൊപ്പം ചേർത്ത് വെക്കാൻ കഴിയുന്ന നിരവധി പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കെ പി സി സിക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് റോഷ്നി, ഇപ്പോൾ കെ പി സി സിയുടെ അധ്യക്ഷൻ സണ്ണി ജോസഫോ അല്ലെങ്കിൽ വി ഡി സതീശനോ ഒന്നും പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ, അങ്ങേയറ്റം ഗുരുതരമാണ്. പാർട്ടി നിർബന്ധിതമായതാണ്. അന്ന് അത് പൊതുജന മധ്യത്തിലേക്ക് പരാതി എത്തിയപ്പോഴാണ് വളരെ പെട്ടെന്ന് ഒരു പുറത്താക്കലിലേക്ക്, സസ്പെൻഷനിലേക്ക് പാർട്ടി നീങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഇതൊരു രാഷ്ട്രീയ പ്രതികാരമാണ് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് സമയത്തുള്ള ഒരു തന്ത്രമാണ് എന്ന് നേതാക്കൾ ആവർത്തിച്ച് പറയുമ്പോഴാണ് പൊതുജന മധ്യത്തിലേക്ക് ഒരു പെൺകുട്ടിയുടെ, വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ പരാതി കൂടി ഇപ്പോൾ വരുന്നത്. അത് അവർ തന്നെ ആ പരാതിയിൽ കൃത്യമായി പറയുന്നുണ്ട്, ഒരു പരാതിയും തങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന കെ പി സി സി അധ്യക്ഷന്റെ പരാ പ്രതികരണം ഞാൻ കേൾക്കാൻ ഇടയായി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പരാതി നൽകുന്നത്. ഹൈക്കമാൻഡിന്, പ്രിയങ്ക ഗാന്ധിക്ക് ആ പരാതി കൈമാറും. അതിൽ അക്കമിട്ടവർ പറയുന്നുണ്ട്, Rahul Mamkootathil M L A എന്ന ജനപ്രതിനിധിയുടെ, രാഷ്ട്രീയ നേതാവിന്റെ ഭാഗത്ത് നിന്ന് അവർക്ക് അനുഭവിക്കേണ്ടി വന്ന ക്രൂരമായ പീഡനം, അതിനുശേഷം അവർക്ക് അനുഭവിക്കേണ്ടി വന്ന മാനസിക ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാം നടത്തിയതിനു ശേഷം കൈകഴുകിപ്പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് കൃത്യമായി അതിൽ പറയുന്നുണ്ട്. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു പീഡനം. അതായത് ബാംഗ്ലൂരിൽ താമസിക്കുന്ന ഒരു യുവതിയാണ്, പിന്നീട് കേരളത്തിലേക്ക് എത്തിയ സമയത്താണ് സുഹൃത്തായ ഫെനിയുടെ കൂടെ അടക്കം അവരെ കാണുകയും ഈ രീതിയിലുള്ള പെരുമാറ്റമടക്കം ഉണ്ടായത് എന്ന് ആ പരാതിയിൽ കൃത്യമായി പറയുന്നുണ്ട്. അതോടൊപ്പം വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ടുകൊണ്ടാണ് രാഹുൽ ബന്ധം സ്ഥാപിച്ചത് എന്നതടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഈ പരാതിയിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ വ്യാപകമായ പരാതികൾ ഉയർന്നപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘം തന്നെ ബന്ധപ്പെട്ടുവെന്നും അവരോട് എല്ലാ കാര്യങ്ങളും താൻ വിശദീകരിച്ചിട്ടുണ്ട്, പക്ഷേ നിയമപരമായ ഒരു പരാതിയുമായി മുന്നോട്ട് പോകാൻ തനിക്ക് ഭയമാണ് എന്നാണ് ആ പെൺകുട്ടി ഇപ്പോഴും പറയുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഈ സൈബർ പടയെ ഭയ ഭയക്കുന്നത് മൂലമാണ് ഇത് പുറത്ത് പറയാതെ ഇപ്പോഴും ഉള്ളിലൊതുക്കി അതിന്റെ പീഡനവും വേദനയും സഹിച്ചുകൊണ്ട് താൻ നിൽക്കുന്നത് എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. അപ്പോൾ കോൺഗ്രസ് നേതൃത്വം പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. ഇത്തരത്തിൽ ഇപ്പോൾ രണ്ടാമത്തെ പരാതിയാണ്, ബലാത്സംഗ പരാതിയാണ് പൊതുജന മധ്യത്തിലേക്ക് എത്തുന്നത്, പരാതിയായി രേഖാമൂലം തന്നെ എത്തുന്നത്. അതിലിപ്പോൾ അവർ നിയമപരമായി മുന്നോട്ട് പോകാത്തത് ഭയം മൂലമാണ്. ഇപ്പോൾ ഈ ആദ്യം പരാതി കൊടുത്ത പെൺകുട്ടിയും ഇത് ഒരു ഭയം മൂലമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയ നേതാവിനെ അയാൾക്കുള്ള പ്രിവിലേജ്, അയാൾക്കുള്ള പിന്തുണയൊക്കെ ഭയന്നുകൊണ്ടാണ് ആ പരാതി കൊടുത്തപ്പോൾ ആ പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്ന സൈബർ അറ്റാക്ക് നമുക്കറിയാമല്ലോ. അപ്പോൾ ആ രീതിയിലുള്ള ആക്രമണവും ഒക്കെ ഭയന്നുകൊണ്ടാണ് പരസ്യമായൊരു പരാതി നൽകാൻ ഈ പെൺകുട്ടിയടക്കം തയ്യാറാകാതിരുന്നത്. പക്ഷേ ഇപ്പോൾ കെ പി സി സി നേതാക്കളടക്കം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെള്ളതേക്കാൻ വേണ്ടി പറയുന്നത് മറ്റൊരു പരാതിയും തങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ഈ വിഷയത്തെ ലഘൂകരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അങ്ങനെയല്ല കാര്യങ്ങളെന്ന് ഈ പെൺകുട്ടിക്ക് തുറന്ന് പറയേണ്ടി വരുന്നത്, നേതൃത്വത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ നിർബന്ധിതമാകുന്നത്. അതുകൊണ്ട് കാര്യങ്ങൾ നിസ്സാരമല്ല, വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തെ ഇപ്പോഴും സംരക്ഷിക്കുന്ന ആളുകൾ ഈ പരാതി മുഴുവനായിട്ടുമൊന്ന് വായിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ള. അത്രമേൽ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം നടത്തിയ ആളുകൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ വലിയ സംരക്ഷണ വലയം ഒരുക്കുന്നത്. പോലീസിന്റെ കണ്ണിൽപ്പെടാതെ ഓരോ ഇടത്തു നിന്നും അയാളെ മറ്റൊരിടത്തേക്ക് സുരക്ഷിതമായി മാറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഈ പരാതി കൂടി കേൾക്കണം എന്നുള്ളതാണ്. അത്രമേൽ ഗുരുതരമായ കുറ്റകൃത്യം നടത്തിയ ഒരു കുറ്റവാളിയാണ് എന്ന ആ പെൺകുട്ടി വളരെ കൃത്യമായി തന്നെ ഈ പരാതിയിൽ പറയുന്നുണ്ട്. Roshni, K P C C അധ്യക്ഷനും പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കളുടെ ശ്രദ്ധയിലേക്കാണ് ദീർഘമായിട്ടുള്ള ഈ പരാതി അവർ അയച്ചിട്ടുള്ളത് ഇമെയിലായി.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതികളിലൊക്കെ ദേശീയ നേതൃത്വത്തിന് തന്നെ അതൃപ്തിയുണ്ടെന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നതാണ്. പക്ഷേ ഇത്തരത്തിലൊരു പരാതി നേരിട്ട് അവരുടെ കയ്യിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ഇത്തരമൊരു സാഹചര്യത്തിൽ നേതാക്കളുടെ കൂടുതൽ പ്രതികരണമൊക്കെ വരേണ്ടതുണ്ട്. ഈ രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസങ്ങളിലടക്കം പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഒരു പാർട്ടിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തിട്ടുണ്ടെന്നാണ്. പക്ഷേ ചെയ്തതൊന്നും മതിയാവില്ലല്ലോ സായ്കുമാർ.
തീർച്ചയായും അത് തന്നെയാണ്. ഇപ്പോഴും പാലക്കാട് നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആണ്. പാർട്ടി നടപടിയെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ അതേ പാർട്ടിയിൽപ്പെട്ട ആളുകൾ തോളിലേറ്റി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലേക്ക് ആനയിക്കുകയും വോട്ട് ചോദിക്കാൻ വീട് വീടാന്തരം അദ്ദേഹത്തെ ആനയിച്ചു കൊണ്ടുപോകുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. Who cares എന്ന ആറ്റിറ്റ്യൂഡായിരുന്നു ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നത്. ആ പരാതി, ഇരകൾ പരാതിയുമായി വരില്ല എന്ന വലിയ ആത്മവിശ്വാസമാണ് അദ്ദേഹത്തെ ധൈര്യപൂർവ്വം മുന്നോട്ട് നയിച്ചത്. പക്ഷേ ആ ആ അതിജീവിത പരാതിയുമായി മുഖ്യമന്ത്രിയുടെ അടുത്തെത്തിയതോടുകൂടി ആ നിമിഷം അപ്രത്യക്ഷമായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ എവിടെയാണുള്ളത് എന്നത് സംബന്ധിച്ച് പോലീസിന് കൃത്യമായി സൂചന കിട്ടിയെന്ന് പറയുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനായി പരക്കം പായുകയാണ്. അപ്പോൾ വലിയൊരു സംരക്ഷണ വലയത്തിൽ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരുകയാണ്. നിമിഷ നേരം കൊണ്ട് അപ്രത്യക്ഷനാവാനും സി സി ടി വികളിൽ പെടാതെ നാട് കടക്കാനും ഒക്കെയുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ കൃത്യമായൊരു പ്ലാൻ ബി രാഹുൽ മാങ്കൂട്ടത്തിനായി അദ്ദേഹത്തിന്റെ സൈന്യം, അദ്ദേഹം വളർത്തിയെടുത്ത അല്ലെങ്കിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന സൈന്യം എന്ന് തന്നെ നമുക്ക് വിളിക്കാവുന്ന കൂട്ടർ ഒരുക്കി കൊടുത്തിരിക്കുന്നു. അത് നേതൃത്വത്തിന് പോലും ഇടപെടാൻ കഴിയാത്ത അത്രയും ശക്തരാണ്. കാരണം ഈ വിഷയത്തിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന നേതാക്കളെ പോലും ക്രൂരമായി സൈബർ എടുത്ത് ആക്രമിക്കപ്പെടുന്നത് നമ്മൾ കണ്ടപ്പോൾ പിന്തുണ കൂടുതൽ തങ്ങൾക്കാണ് എന്ന് കാണിക്കാൻ വേണ്ട അഭ്യാസങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇക്കൂട്ടർ ചെയ്തതുമാണ്. അതുകൊണ്ട് കൂടിയാണ്, അത്തരം ആക്രമണങ്ങൾ ഭയന്നുകൊണ്ട് കൂടിയാണ് താൻ പരാതിയുമായി, നിയമപരമായ പരാതിയുമായി മുന്നോട്ട് പോകുന്നില്ല എന്ന് ബാംഗ്ലൂരിൽ താമസക്കാരിയായ ഇരുപത്തിമൂന്നുകാരി പറയുന്നത്. അവർക്ക് വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഒരു ദുരനുഭവമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ നിരന്തരമായി സോഷ്യൽ മീഡിയയിലൂടെ അടക്കം സന്ദേശങ്ങൾ അയച്ചുകൊണ്ടാണ് ആ ബന്ധം ഇതാക്കുന്നത്. പിന്നീട് ആ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്, ഒരു ഭാര്യ കുഞ്ഞ് എന്ന് പറയുന്നത് തന്റെ പൊളിറ്റിക്കൽ ഫ്യൂച്ചറിന് അതൊരിക്കലും കഴിയില്ല എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിച്ചപ്പോഴാണ് ഈ ഒരു ചതിയിൽപ്പെട്ട വിവരം ആ പെൺകുട്ടി അറിയുന്നത്. അങ്ങനെയാണ് ഇങ്ങനെയൊരു പരാതി. ഇപ്പോൾ ഈ മറ്റൊരു പെൺകുട്ടി ഇങ്ങനെയൊരു പരാതിയുമായി മുന്നോട്ട് വരുമ്പോൾ തനിക്ക് ഉണ്ടായ അനുഭവം കൂടി തുറന്നു പറയാൻ, അതായത് കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും പറയുന്നത് തങ്ങൾക്ക് മറ്റൊരു പരാതിയും കിട്ടിയിട്ടില്ല. അത് K P C C president ആവർത്തിച്ചു പറയുന്നുണ്ട്, തങ്ങൾക്ക് മുന്നിൽ അങ്ങനെ ഒരു പരാതി, വേറെ പരാതിയൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ലഘൂകരിക്കുന്നുണ്ട്. അതോടൊപ്പം തങ്ങൾ നടപടിയെടുത്തല്ലോ എന്ന ഒരു പ്രതിരോധ കവചമാണ് അവർ തീർക്കുകയും ചെയ്യുന്നത്. പക്ഷേ ആ നടപടി മതിയോ? ആ നടപടിക്ക് ശേഷവും ആ പാർട്ടിയിലെ നേതാക്കൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുപോവുകയും അതൊക്കെ പ്രാദേശിക നേതാക്കൾ എന്ന് പറഞ്ഞ് കൈകഴുകാൻ കഴിയില്ല. കാരണം തിരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിന്റെ മുഖമായിക്കൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥികൾക്കൊപ്പം പോയത്. അതുകൊണ്ട് കൂടിയാണ് ഇത് ഇത്ര വലിയ ചർച്ചയായത്. പക്ഷേ തങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ അന്ന് നടപടിയെടുത്തല്ലോ, സസ്പെൻഷൻ ചെയ്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രതിരോധം മതിയാകില്ല. അദ്ദേഹം ഇപ്പോഴും കോൺഗ്രസിന്റെ എം എൽ എ തന്നെയാണ്. പാലക്കാട് അദ്ദേഹം എം എൽ എ സ്ഥാനമടക്കം രാജിവെച്ചിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ ഒളിവിലാണ്. അദ്ദേഹം എന്തുകൊണ്ട് നിയമത്തിന് മുന്നിലേക്ക് വരുന്നില്ല എന്നുള്ള ചോദ്യമടക്കമുണ്ട്. അപ്പോൾ പോലീസിനെ കുറ്റപ്പെടുത്തും, എന്റെ പോക്കറ്റിലല്ലല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ അത്തരം ചോദ്യങ്ങളോട് പരിഹാസരൂപേണ മറുപടി പറയുന്ന കെ പി സി സി അധ്യക്ഷനെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്.